ഒരുപാട് സന്തോഷം. ഒരിക്കലും നമ്മളെ സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല ഇതുപോലൊരു മനോഹരമായ വീട്. വന്നാൽ ഉടൻ തന്നെ ഞങ്ങളുടെ പെരയ്ക്കകത്ത് വെള്ളം കയറായിരുന്നു. മക്കളെ കൊണ്ട് ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ ആ ഓരോ വീട്ടിലും ക്യാമ്പിലോ ഒക്കെ പൊയ്ക്കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത്.
പ്രത്യേകം ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഒരിക്കലും അവർക്ക് ഈ വീട്ടിൽ നിന്നും മാറി താമസിക്കാനുള്ള ഒരവസരം ഉണ്ടാകും. അതുകൊണ്ട് മഹാപ്രളയത്തിന്റെ സമയത്തുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ ലെവലിനേക്കാൾ പൊക്കിയാണ് ഞങ്ങൾ ഈ വീട് പണിത് കൊടുത്തിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് സുനിലിന് ആകെയുണ്ടായിരുന്ന വീട് നഷ്ടമാകുന്നത്. പിന്നീട് അങ്ങോട്ട് വീടെന്ന സ്വപ്നവുമായാണ് സുനിലും ഭാര്യ സോണിയും നാലു മക്കളും ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ കഴിഞ്ഞുകൂടിയത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടെ വീടിനായി അപേക്ഷ സമർപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അങ്ങനെ കാത്തിരിപ്പ് നീണ്ടുപോകുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ നടത്തിയ ഭാരത് ജോഡോ യാത്രയെ അനുസ്മരിച്ച് സർവോദയ ചാരിറ്റബിൾ ട്രസ്റ്റ് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചതും അതിലേക്ക് എ സി റോഡിൽ പാറക്കൽ കലുങ്കിന് സമീപം താമസിക്കുന്ന സുനിലിന്റെ കുടുംബത്തെ തിരഞ്ഞെടുത്തതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വെള്ളപ്പൊക്കത്തെ അതിജീവിക്കും വിധം ഉയർത്തിയാണ് വീടിന്റെ അടിത്തറ പണി കഴിച്ചിരിക്കുന്നത്. എഴുന്നൂറ് ചതുരശ്ര അടിയിൽ രണ്ടു നിലകളിലായി രണ്ട് കിടപ്പുമുറി, സ്വീകരണമുറി, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് എന്നീ സൗകര്യങ്ങളുണ്ട്. മുറിക്കുള്ളിൽ ടൈലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. വീടിന്റെ താക്കോൽദാനം K P C C president K സുധാകരനാണ് നിർവഹിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് ഞങ്ങളെ വീടിനകത്ത് ആദ്യം ഈ കഴുത്തറ്റോളം വെള്ളമുണ്ടായിരുന്നു, പെരയ്ക്കകത്ത് അത്രയും വെള്ളമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് ഒത്തിരി ബുദ്ധിമുട്ടിയാണ്. ഇതെങ്ങനെ ഒരു പുതിയ വീട് എങ്ങനെ നിർമ്മിക്കുന്നത്, നമുക്ക് അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകപ്പാടെ ബുദ്ധിമുട്ടായിരുന്നു. അത് ഇത്ര ഇപ്പം നാല് നാല് കൊല്ലോളം കഴിഞ്ഞു. അപ്പോഴത്തേക്കാണ് അജി സാറിൻ്റെ നേതൃത്വത്തിൽ നമുക്കൊരു വീട് വെച്ച് തരാൻ ഇതുകൊണ്ട് ഒരുപാട് സന്തോഷം. ഒരിക്കലും നമ്മളെ സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല ഇതുപോലൊരു മനോഹരമായ വീട്. ഏതായാലും അജി സാറിന് ഒരുപാട്, അജി സാറാണ് ഇതിൻ്റെ മെയിനായിട്ട് പ്രവർത്തിച്ചത്. അജി സാറിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നാല് മക്കളുണ്ട്. നാല് മക്കളെയും കൊണ്ട് ഞങ്ങൾ ഈ ഓരോ പ്രളയം വരുമ്പോഴും ഒത്തിരി താഴ്ന്നിരുന്ന വീടാണ്. ചെറിയൊരു വെള്ളം വന്നാൽ ഉടൻ തന്നെ ഞങ്ങളുടെ പെരയ്ക്കകത്ത് വെള്ളം കയറായിരുന്നു. മക്കളെയും കൊണ്ട് ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ ആ ഓരോ വീട്ടിലും ക്യാമ്പിലോ ഒക്കെ പൊയ്ക്കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൈവം സഹായിച്ച് എത്രയും പൊക്കിയാണ് ആ വീട് പണിത് തന്നിരിക്കുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷം. ഇനിയും പ്രളയത്തിനൊക്കെ പൊക്കിയാണ് ഇപ്പോൾ അത് വീട് വെച്ച് തന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. ഒരിക്കലും നമ്മളെ കൊണ്ടൊന്നും ഇത് കൂട്ടിയാൽ കൂടാത്തൊരു കാര്യം എങ്ങനെ ചെയ്യും, നമ്മൾ ലൈഫിലൊന്നും വെച്ചിട്ടാണ് നമുക്ക് കാര്യങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു. അവസാനം ഇങ്ങനെ കേട്ട് ഒരുപാട് സന്തോഷം. അജയ് സാറില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു സംഭവം നടക്കത്തില്ലായിരുന്നു.
അപ്പൊ ഏതായാലും പുതിയ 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 വീട്ടിലേക്ക് സന്തോഷത്തോടെ കയറുക.
അദ്ദേഹത്തിന് എത്ര നന്ദി പറയുന്നില്ല. തീർച്ചയായും
എന്താ
പിന്നെ അതെ, തീർച്ചയായിട്ടും നല്ല സന്തോഷം, വളരെയധികം
തീർച്ചയായും ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ച ആ, സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ വീട്ടിലേക്ക്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
ഈ ഒരു വീട് നിർമ്മിച്ച് നൽകാനായി നമ്മൾ ആദ്യം പദ്ധതി ഇടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത് ഏതെങ്കിലും ഒരു അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് ഇത് കൊടുക്കണം. ഇതിനെ സംബന്ധിച്ചൊരു ആലോചന ഉണ്ടായത് ഈ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര നടക്കുന്ന സമയത്ത് പാറശാല മുതൽ വഴിക്കടവ് വരെ കേരളത്തിൽ മുഴുവൻ സമയത്ത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ, സംഘടനാ ചുമതലയുടെ ഭാഗമായി. അപ്പോൾ ഈ ഭാരത് ജോഡോ യാത്ര അവിസ്മരണീയമായ ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്കൊക്കെ, അതിൻ്റെ കൂടെ നിന്ന് നടന്നവർക്ക് എല്ലാവർക്കും ഒരു അവിസ്മരണീയമായ അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അതിനെ ഒരു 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 സ്മരണ നിലനിർത്താനായി എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റീവായി ചെയ്യണമെന്ന് മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു. സാധാരണ ഇതിൽ സ്മാരകങ്ങൾ, സ്തൂപങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാറുണ്ട്. നമ്മളാലോചിച്ചു അതിനുവേണ്ടി ഒരു സ്മാരകമൊക്കെ ആ ഒരു സ്തൂപം പണിയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ആണെങ്കിൽ അത് അത്യാവശ്യം പൊതുജനത്തിന് ഉപകാരപ്പെടും എന്നുള്ളതല്ലാതെ ഇതാകുമ്പോൾ ഒരു കുടുംബത്തിന് അവരുടെ ആയുഷ്കാലം മുഴുവൻ അവർക്ക് കഴിയാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്മരണ, രാഹുൽ ഗാന്ധിയുടെ ആ ഒരു വലിയ എഫേർട്ടിൻ്റെ ഒരു സ്മരണ ആ രീതിയിൽ നിലനിർത്തണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം അതിനെക്കുറിച്ച് ആലോചിച്ചു. ഇപ്പം സർവോദയ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോൺഗ്രസിൻ്റെ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിലുള്ള അംഗങ്ങളുമായി അത് പങ്കുവെച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ആ ആശയത്തോട് യോജിച്ചു. പിന്നീട് ഞങ്ങൾ ഈ വീട് പണിയുടെ ആ ഒരു എന്താ പറയുന്നത്, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഞങ്ങൾ ചിന്തിച്ചു. ഫണ്ട് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും, എത്ര നാൾക്കുള്ളിൽ തീർക്കാൻ സാധിക്കും, കാര്യം വീട് പൊളിച്ചിട്ട് വേണം, അവരിവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, വീട് പൊളിച്ചിട്ട് വേണം, അതിനിടയ്ക്ക് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആലോചിച്ചു. അതിനുശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീടിൻ്റെ പണി ആരംഭിച്ചു. ഒരു വർഷമായിരുന്നു ഞങ്ങളുടെ ടാർഗറ്റ്. കഴിഞ്ഞ ജനുവരി മുപ്പതാം തീയതി ഞങ്ങൾ തുടങ്ങി. ജനുവരി മുപ്പതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര കാശ്മീരിൽ സമാപിച്ചത്. അന്നായിരുന്നു ഞങ്ങളത് തറക്കല്ലിട്ടത്. ഈ ജനുവരി മുപ്പതിന് തീർക്കണമെന്നുള്ളതായിരുന്നു. ഈ ജനുവരി മുപ്പതിന് തന്നെ ഞങ്ങൾക്ക് ഇത് തീർക്കാൻ സാധിച്ചു. പിന്നീട് ഈ താക്കോൽ ദാനം എന്ന് പറയുന്നത് അത് കെ പി സി പ്രസിഡന്റ് അടക്കമുള്ള ഒരു സൗകര്യത്തിനായി ഈ ഒരു സമയത്തേക്ക് മാറ്റിയെന്നുള്ളത് കൃത്യം ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കുക. പ്രത്യേകം ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഒരിക്കലും അവർക്ക് ഈ വീട്ടിൽ നിന്നും മാറി താമസിക്കാനുള്ള ഒരവസരം ഉണ്ടാകും. അതുകൊണ്ട് മഹാപ്രളയത്തിന്റെ സമയത്തുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ ലെവലിനേക്കാൾ പൊക്കിയാണ് ഞങ്ങൾ ഈ വീട് പണിത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വീടെന്ന് പറയുന്നത് ഒരു അനുഗ്രഹമായിരിക്കും, ഒരു ആശ്വാസമായിരിക്കും. എക്കാലവും അവർക്ക് യാതൊരു തരത്തിലുമുള്ള കുഴപ്പങ്ങളില്ലാതെ ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകത്തില്ല. അതുപോലെ ഒരു ഭവനമാണ് ഞങ്ങൾ പണിത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെ വലിയ അഭിമാനമുണ്ട്. ഞങ്ങൾക്ക് നമ്മൾ പറഞ്ഞില്ല, കയറി വരുമ്പോഴത്തേക്കും ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയ, അവിടെ ഒരു ബെഡ്റൂം, കിച്ചണ്, മുകളിൽ ഒരു റൂമാണ് ഇപ്പോൾ പണിതിരിക്കുന്നത്. പക്ഷേ ഇനിയും മുകളിൽ രണ്ട് റൂമിനോടുള്ള പ്രൊവിഷൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ സാമ്പത്തികമായ വലിയ പരിമിതി ഇപ്പോൾ ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ തീർത്ത് കൊടുത്തേനെ. കാര്യം ഇവിടെ എട്ട് പേരടങ്ങുന്ന കുടുംബമാണ്, നാല് കുട്ടികളുണ്ട്, നാല് കുട്ടികളും മാതാപിതാക്കളുണ്ട്, പിന്നെ പ്രായമായ രണ്ട് മാതാ അവരുടെ മാതാപിതാക്കളുമുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായൊരു ഒരു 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 പരിമിതി, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ അടിത്തറ പണിയുന്നതിനകത്ത് തന്നെ വലിയൊരു പ്രശ്നമാണ്. അത്രയും പണച്ചെലവ് നമുക്ക് കൂടുതൽ വന്നതുകൊണ്ടാണ്. അപ്പോൾ ഭാവിയിൽ മുകളിലേക്ക് അവർക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. അതിനുള്ള ഒരു ബേസ് അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് എപ്പോഴെങ്കിലും അവർക്ക് മുകളിൽ രണ്ടോ മൂന്നോ മുറി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ കുട്ടികളൊക്കെ പ്രായമാകുമ്പോഴത്തേക്കും അവർക്ക് രണ്ടോ മൂന്നോ മുറി മുകളിൽ പിടിക്കാം.